Hey everyone, welcome to M J R Vibes. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നവമി ആയതുകൊണ്ട് അമ്പലത്തിലേക്ക് പോവാതെ എന്താഘോഷമല്ലേ? അപ്പോൾ അമ്പലത്തിലേക്ക് പോവാന്ന് കരുതി ഇറങ്ങിയിട്ടുണ്ട്. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഈ നവമിക്ക് ദുർഗാ ക്ഷേത്രങ്ങളിലൊക്കെ പ്രത്യേക പൂജകളും പരിപാടികളൊക്കെ ഉണ്ടാവാല്ലേ? അപ്പോൾ ഇവിടെയും ദുർഗയുണ്ട്. അപ്പം ഇവിടെയും ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളുണ്ട്. ഈ റിച്ചൂസിനെ കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ പരിപാടി കാണാനൊന്നും മോഹിക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് പോയി തൊഴുത് കറങ്ങി വരാം, അത്രേ ഉള്ളൂ. അവനെയും കൊണ്ടൊരു സ്ഥലത്ത് ഇരിക്കാൻ വയ്യ. അവനിങ്ങനെ അടങ്ങിയിരിക്കുന്നതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ശീലമില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ നവമി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്നത് ഈ അമ്പലങ്ങളൊക്കെ ഇങ്ങനെ ബൾബ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. ചെറു ചെറുപ്പത്തിൽ ബുക്കൊക്കെ പൂജിക്കാൻ വരുമ്പോൾ നമുക്ക് ആ ഒരു അമ്പലമൊക്കെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത് കാണുമ്പോൾ നല്ല രസമല്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ അത് കാണാനായിട്ടാണ് ഇറങ്ങിയത്. അമ്പലങ്ങളിലൊക്കെ പോവാൻ അതുകൊണ്ട് തന്നെയാണ് ഒരു ഇഷ്ടം തോന്നുന്നത്, രാത്രിക്ക് ഇങ്ങനെ നിറയെ ലൈറ്റുകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അത് ആ റിച്ചൂസ് എത്തി നോക്കുന്നുണ്ടേ, വെള്ളത്തിൽ മീനുണ്ടോയെന്ന് അറിയാനായിട്ട് അവനിങ്ങനെ എത്തി നോക്കുകയാണ്. ഈ നവമിക്ക് സന്ധ്യയ്ക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ക്ഷേത്രങ്ങളിലൊക്കെ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടക്കണം എന്നില്ലല്ലോ. അപ്പം അങ്ങനെ പോകാൻ പറ്റിയിരുന്നില്ല. അതിപ്പോൾ ഈ സൺഡേ ആണ് ഇറങ്ങിയത്, ടൈം കിട്ടിയത് പോകാനായിട്ട്. അപ്പം നമ്മളത് അമ്പലത്തിൻ്റെ അകത്ത് കയറിയില്ല, പുറത്തുനിന്ന് തൊഴുതു. ഇവിടെ പരിപാടി നടക്കുന്നുണ്ട് എല്ലാ ദിവസവും, ഒമ്പത് ദിവസവും ഇവിടെ പരിപാടിയുണ്ട്. ഭക്തിഗാനം പാടുകയാണ്. അപ്പോൾ കുറേ പേര് ഇവിടെ ഇരുന്ന് ആസ്വദിക്കുന്നുണ്ട്, അവിടെ ചെയറിലിരിക്കുന്നുണ്ട്, സൈഡിലായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊന്നും പറഞ്ഞതല്ല, നമുക്ക് അവിടെ ഇരിക്കാനൊന്നും റിച്ചു സമ്മതിക്കില്ല. അതിനിടെ തന്നെ അവന് ഓട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ നേരെ നമ്മൾ തൊഴുതു. അങ്ങനെ സമാധാനത്തിൽ തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ. കൂടുതൽ നേരം വെയിറ്റ് ചെയ്തിരുന്നില്ല. ഒന്ന് ചുറ്റി വന്ന് എല്ലായിടെയും തൊഴുതിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി പോകുന്ന വഴിക്ക് വേറെ ഏതെങ്കിലും അമ്പലത്തിലും കൂടെ ഒന്ന് കയറണം എന്നുണ്ട്. ഈ നവമി ടൈമിൽ മഴയൊന്നും പെയ്യാറില്ലല്ലോ. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല അല്ലേ? ഇതാ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ പോകുന്ന വഴിക്ക്. ഞങ്ങളാണെങ്കിൽ ബൈക്കിലാണ് വന്നത്. അപ്പം നമ്മൾ കയറി നിന്നത് മുത്തപ്പൻ്റെ അടുത്താണ് കേട്ടോ. ഇതാ പാലമുത്തപ്പൻ്റെ അടുത്തായിട്ടാണ്, പുളിമ്പറമ്പിലാണ്, പാലമുത്തപ്പൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ കയറി നിന്നിട്ടുള്ളത്. അങ്ങനെ വിചാരിക്കാതെ മുത്തപ്പൻ്റെ അടുത്തും കൂടെ ഒന്ന് വന്നു. ക്ഷേത്രം അടച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും ഇവിടെ ഒന്ന് കയറാൻ പറ്റി. റോഡിലൂടെ പോകുമ്പോൾ ജസ്റ്റ് കാണുന്നതല്ലാതെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. മഴ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, അതിൻ്റെ ഇടയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റിയിരുന്നില്ല. അവസാനം ഇറങ്ങി. അവിടെ നമ്മൾ നേരെ പോയത് പുളിമ്പറമ്പ് ശ്രീകൃഷ്ണ ദുർഗാ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നട തുറക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നിന്നു. മഴ തന്നെയായിരുന്നു കേട്ടോ. മഴയായതുകൊണ്ട് അങ്ങോട്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല.
കൃഷ്ണവാര്യരുടെ വരികൾക്ക് പ്രദീപ് ഭരണി ഈണം നൽകി മധു പാടിയ കണ്ണനെ നേദിക്കാൻ എന്ന് ആലപിക്കുന്നു കൃഷ്ണൻ പഴയങ്ങാടി.
ഇവിടെയും ഒമ്പത് ദിവസങ്ങളിലായിട്ട് ഓരോരോ പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ ഗാനമേളയാണ്, ഭക്തി ഗാനമേളയാണെന്ന് തോന്നുന്നു. അവിടെ സൈഡിലായിട്ട് വലിയൊരു ഹാളുണ്ട്, അതിനകത്ത് സ്റ്റേജും. അപ്പോൾ അവിടെയായിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. ഒരുപാട് പേര് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ കാണാമെന്ന് കരുതി, എന്തായാലും ഇരിക്കാനൊന്നും വയ്യ ആ മോനെ കൊണ്ട്. ഒന്ന് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് ഒരു അഞ്ച് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി രണ്ട് മൂന്ന് ദിവസം ഉണ്ടല്ലോ നമുക്ക് വിജയദശമി ആവാനായിട്ട്. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അമ്പലങ്ങളിൽ നമുക്ക് ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye bye.